Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് നമ്മുടെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഫ്യൂസായിട്ട് പോയ ഒരു ബൾബാണ് കേട്ടോ. ഒരു കുഞ്ഞൻ ബൾബാണ്, തീരെ ഒരു കുഞ്ഞു ബൾബാണ്. അപ്പോൾ ഈ ഒരു ബൾബ് വെച്ചിട്ട് നമുക്കിന്നൊരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബൾബ് മാത്രം പോരാ, നമ്മുടെ ബോട്ടിലിൻ്റെ അടപ്പൂടെ വേണം. അതായത് നമ്മളിപ്പോൾ ആക്രിലിക് പെയിൻ്റൊക്കെ ചെയ്യുമ്പോഴത്തേനും കിട്ടത്തില്ല അതിൻ്റെ, അതായത് കാലിയാകുമ്പോഴത്തേനും ആ ഒരു ബോട്ടിൽ എന്തായാലും നമുക്ക് ആവശ്യമില്ലല്ലോ. ആ ബോട്ടിലോ അല്ലാതെ നമ്മുടെ നോർമൽ നമ്മുടെ കുപ്പിയുടെ ആ ഒരു അടപ്പായാലും മതി. അപ്പോൾ അത് ഇതേ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വാൾപുട്ടി ക്ലേ ആണ്. നിങ്ങളുടെ കയ്യിൽ എയർ ഡ്രൈ ക്ലേ ഉണ്ടെങ്കിൽ അതെടുക്കാം, വാൾപുട്ടി ക്ലേ ഉള്ളവർ അതെടുത്താലും മതി കേട്ടോ. വാൾപുട്ടി എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ആ ബോട്ടിലിൻ്റെ ആ ഒരു അടപ്പ് മൊത്തം ഒന്ന് കവർ ചെയ്ത് ഇങ്ങനെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ബൾബ് ഇത് ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. ഒട്ടിക്കിട്ടുമ്പോഴത്തേനും സംഭവം നല്ല സെറ്റായിട്ട് അവിടെ തന്നെ അങ്ങ് ഫിക്സ് ആയിട്ടിരുന്നോളും. അപ്പോൾ ആദ്യത്തെ ആ ഒരു ടൈമിൽ ഒട്ടിക്കിട്ടാൻ ഇത്തിരി ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അത്രയും ചെയ്തു. ഇനി അടുത്തായിട്ട് ക്ലേയുടെ ബാലൻസ് എടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ടഫായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു സാധനം ഉണ്ടാക്കി വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് ഇളകി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈനൽ, അതായത് ലാസ്റ്റ് ഞാനിതിനെ ഒട്ടിച്ച് ഓവർനൈറ്റ് വച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിക്കുന്നത്. നിങ്ങൾക്ക് ലാസ്റ്റ് കാണുമ്പോഴത്തേനും അത് മനസ്സിലാവും. ഇപ്പോൾ തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇത് ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന ഐറ്റം എന്താണെന്ന് മനസ്സിലായവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇതേ കൂട്ടുകാരെ, ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ കളയുന്ന വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ടാണ് ഞാൻ ക്രാഫ്റ്റ് എല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. പുറത്തുനിന്ന് ഈ നമ്മുടെ പെയിൻറ്റ് പോലുള്ള ചെറിയ ചെറിയ അല്ലറ ചില്ലറ സാധനങ്ങൾ മേടിക്കുന്നു എന്നല്ലാണ്ട് നമ്മൾ എല്ലാം നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റായിട്ടുള്ള ഈ ഒരു ബൾബ് ഉൾപ്പെടെ വേസ്റ്റാണ്. അതായത് ഫ്യൂസായി പോയാൽ പിന്നെ ആരും എടുക്കാറില്ല. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു ദിവസം എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ് എല്ലാം ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അത് കാണാൻ ആഗ്രഹമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ ഒരു ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എന്തായാലും ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ ഓഡിയൻസിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കണമല്ലോ, എങ്കിലല്ലേ നമുക്ക് ഇതിട്ടിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ക്ലേയുടെ ബാലൻസ് ആയിട്ടുള്ള അടുത്ത കുറച്ച് ക്ലേ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇതുപോലെ, അതായത് നമ്മൾ ഈ ഒരു കൂജ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് ഇത് എന്താണ് പറയണം എന്ന് അറിയത്തില്ല. അതായത് ജഗ് അങ്ങനെയും പറയാം. അപ്പോൾ അതുപോലെ ദേ ഞാനിങ്ങനെ പിടി കൂടെ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ടൈം എടുക്കും ഈ ഒരു ക്ലേ. വാൾപുട്ടിയായിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും, അതൊക്കെ ഓക്കെയാണ്. എന്നാലും ചെയ്ത് വരുമ്പോഴത്തേന് ഇതൊന്ന് ഒട്ടിച്ചൊക്കെ കൊടുക്കാനും ഷേപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇത്തിരി ടൈം എടുക്കും. ക്ലേ ആകുമ്പോഴത്തേനും നമ്മൾ ഏത് ഷേപ്പിലാക്കണോ ആ ഒരു ഷേപ്പിൽ തന്നെ അതങ്ങ് ഇരുന്നോളും. വാൾപുട്ടി ആകുമ്പോൾ അങ്ങനെയല്ല, ഇത്തിരി ടൈം എടുത്തിട്ടേ അതങ്ങനെ ഇരിക്കത്തുള്ളൂ. പിന്നെ ഉണങ്ങിപ്പോയാലും നമുക്ക് തിരിക്കാനോ മറിക്കാനോ ഒന്നും പറ്റത്തില്ല, അങ്ങ് പൊട്ടി നമ്മുടെ കയ്യിൽ വരും. അപ്പോൾ ഇപ്പോൾ അതേ അത്രയും ഞാൻ സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞാൻ അത്രയും റെഡിയാക്കി. എന്നിട്ട് ദേ വെയിലത്ത് വെച്ചിട്ട് നന്നാക്കി ഉണക്കിയെടുത്തതിന് ശേഷമുള്ള ലുക്കാണത് ഇത്.
ഇനി നമുക്കിതിൻ്റെ ഈ ഒരു തലയുടെ ആ ഒരു ടോപ്പ് പോർഷനിൽ ദേ ഇതുപോലെ ഒന്ന് കുറച്ച് ക്ലേയും കൂടെ ഒരു ചെറിയ ബോൾ പോലെ ഒന്ന് വച്ചു കൊടുക്കാം. അതായത് ഇതും കൂടെ വന്നാലേ കുറച്ചുകൂടെ നമുക്കൊരു ഫിനിഷിങ് ലുക്കിലത്തേക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അത്രയൊന്ന് നന്നായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ റീസെൻ്റായിട്ട് ക്ലേയുടെ കുറച്ച് ക്രാഫ്റ്റ് ചെയ്തപ്പോൾ, അതായത് ഒരു ദിവസം ഇരുന്ന് ചെയ്തപ്പോഴത്തേനും അതിൻ്റെ ബാലൻസ് വന്ന ക്ലേ ആണ്. അപ്പോൾ അത്രയും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു തരി പോലും ഞാൻ കളഞ്ഞിട്ടില്ല. അപ്പോൾ ബാലൻസ് ആയിട്ട് വന്ന കുറച്ച് ക്ലേ ഇത് ഇതുപോലെ എടുത്തിട്ട് കുറച്ച് ബോൾസ് ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് ഈ ഒരു നമ്മുടെ ഒരു ബൾബിൻ്റെ ഈ ഒരു പോർഷനിലോട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പൂവാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. ഫെവിക്കോൾ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടിച്ചെടുത്ത് നിന്ന് ഈ ഓരോ ബോൾസും ഇളകി വരുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമാണ് ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഞാൻ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ആ ഒരു പൂക്കളും ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഇലകൾ ഉണ്ടാക്കിയെടുക്കാം. ചെറിയ ഇലകൾ മതി കേട്ടോ. ഇപ്പോൾ ക്ലേയിലൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ സിമ്പിൾ പരിപാടിയാണ്, 10 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. വാൾപുട്ടി ആയതുകൊണ്ടാണ് ഇത്തിരി ടൈം എടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ചുകൂടെ നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ സ്പീഡ് കൂട്ടിയിട്ടാണ് നമ്മൾ എഡിറ്റ് ചെയ്തിട്ടിട്ടുള്ളത്. അപ്പോൾ അതേ 2-3 ഇലകളൊക്കെ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. എന്ത് വേണോ നിങ്ങൾക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്താം. തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ എന്തായാലും തിരുത്താൻ വേണ്ടിയിട്ട് തയ്യാറാണ്. അതുകൊണ്ട് തെറ്റോ കുറ്റങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അത്രയും നമ്മൾ സെറ്റാക്കി എടുത്തു. ഇനി ഇത് മൊത്തത്തിൽ വൈറ്റ് കളറ് നമ്മുടെ ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ചെയ്യാമില്ലെങ്കിൽ അങ്ങ് നിങ്ങൾക്ക് വിട്ട് കളയാൻ കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും അടിച്ചതിന് ശേഷം ഒന്നുകൂടെ ഞാൻ വെയിലത്ത് വെച്ചിട്ട് ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്തായാലും നമുക്ക് പിറ്റേ ദിവസം മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് എത്രയും ഉണങ്ങി കിട്ടി. ഇനി നമുക്കിത് മൊത്തത്തിൽ യെല്ലോ കളർ പെയിൻറ്റ് വെച്ച് അടിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മൊത്തം ഒന്ന് ഈ ഒരു യെല്ലോ കളറിലൊന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം.
ഞാൻ പറഞ്ഞതുപോലെ വൺ ഡേ ഓവർനൈറ്റ് വെച്ചാൽ പിറ്റേ ദിവസം ഫൈനൽ ലുക്ക് സെറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ ഒരു ഈവനിങ് ടൈമിലൊക്കെ ചെയ്ത് വെച്ചാൽ പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴത്തേന് സംഭവം നല്ല റെഡി ആയിട്ട് തന്നെ ഇരിക്കും. ഞാൻ പറഞ്ഞു ആ ഒരു കൂജയുടെ ആ ഒരു ഫ്രണ്ട് ആ ഒരു പോർഷൻ ഇടയ്ക്കിടയ്ക്ക് ഇളകി വരുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു നൈറ്റ് മൊത്തം ഞാൻ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചിട്ട് അതിൻ്റെ അടിയിൽ ചെറിയ രീതിയിൽ, അതായത് ഒരു ചെറിയ ബോട്ടിൻ്റെ അടപ്പൊക്കെ വെച്ചിട്ടാണ് സംഭവം സെറ്റാക്കി വെച്ചത്. അപ്പോൾ ഇതാണ് ഓവർനൈറ്റ് വച്ചതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് ആ പൂക്കളിൽ കളർ അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു യെല്ലോ കളറിന് നല്ല ഗുമ്മായിട്ട്, അത് നല്ല അട്രാക്ഷനായിട്ട് നിൽക്കുന്ന ഈ ഒരു പിങ്ക് കളർ, തീരെ ലൈറ്റ് പിങ്ക് അല്ല, ഇത്തിരി ഡാർക്ക് പിങ്ക് എടുത്തിട്ട് ഇതുപോലെ ഓരോ പൂക്കളിലും ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പൂക്കൾക്കൊക്കെ കളർ അടിച്ചു കൊടുത്തു. ഇനി ഈ ഒരു ടോപ്പ് പോർഷനിൽ ഇതുപോലെ ബ്ലാക്ക് കളർ പെയിൻറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. പിന്നെ ഇതൊക്കെ എൻ്റെ ഒരു തലയിൽ വന്ന ആ ഒരു ഐഡിയയിൽ ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട്, അതായത് കുറച്ചുകൂടെ ഭംഗിയിൽ കളറും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയും നമ്മൾ അടിച്ചു. വേണമെങ്കിൽ ചെറിയ രീതിയിൽ ഡോട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക എന്ന് വെച്ചിട്ട് ഓവറായിട്ടൊന്നും ചെയ്ത് കൊടുക്കണ്ട. ആ ഒരു ഹെഡിൻ്റെ പോർഷനിൽ ചെറിയ രീതിയിൽ ഡോട്ടൊക്കെ ഇട്ട് കൊടുത്താൽ സെറ്റാക്കി എടുത്താൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു യെല്ലോ കളർ തന്നെ വേണം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും അടിച്ചു കൊടുക്കാം. നല്ല അട്രാക്ഷനായിട്ട് നിൽക്കും, അതായത് നല്ല ഭംഗിയായിരിക്കും. ആർക്കും തോന്നത്തില്ല ഇത് ബൾബാണെന്ന്.
അങ്ങനെ ഇലകൾക്ക് കളർ അടിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ വിചാരിച്ചു 2-3 ഇലകളൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ 2-3 ഇലകളൂടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ദേ ഇതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.